ആ, കർത്താവേ കരുണയായിരിക്കണമേ. കൊച്ചുമക്കളെല്ലാവരും വാ, നമുക്ക് കുരിശ് വരയ്ക്കാം. മേരിയേ, പണിയൊക്കെ കഴിഞ്ഞില്ലേടിയേ? കുരിശ് വരയ്ക്കാറാവുന്നു, ഒന്ന് വേഗം വന്നേ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും മേരി, അഴയെ കിടക്കുന്ന എന്റെ ചട്ട എടുത്തോടി, മഴയാ കേട്ടോ, നനഞ്ഞു പോകും. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിലാമേ. സ്നാനം ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലേതുപോലെ ഭൂമിയിലുമാകണമേ. എന്തോ നടാ നോക്കുന്നത്? എന്റെ മോന്തയ്ക്കാണോ നോക്കുന്നത്? കർത്താവിന് മുഖത്തോട്ട് നോക്കി പ്രാർത്ഥിക്കടാ. ഓ അല്ല പിന്നെ. കർത്താവേ, കൊച്ചുമക്കളെ എല്ലാം അനുഗ്രഹിക്കണമേ കർത്താവേ, അനുഗ്രഹിക്കണമേ കർത്താവേ. സ്വർഗസ്നാ ഞങ്ങളുടെ പിതാവേ. എന്ന് പറഞ്ഞു മറിയമേ സ്വസ്തി. മേരി, കോഴിക്കോട് അടച്ചോ? എന്ന് പറഞ്ഞു മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. എന്താ നട പിച്ചി പറിച്ചോണ്ടിരിക്കുന്നത്? കുരിശ് വരയ്ക്കുമ്പോഴാണോ കൊഞ്ഞനം കുത്തു? നേരെ നോക്കിയിരുന്ന് കുരിശ് വരയ്ക്കടാ. എന്ന് പറഞ്ഞു മറിയമേ സ്വസ്തി. കർത്താവേ, അങ്ങേ അനുഗ്രഹിക്കണമേ, എന്നെ അനുഗ്രഹിക്കണമേ, പ്രത്യേകമായിട്ട് എന്നെ തന്നെ അനുഗ്രഹിക്കണമേ കർത്താവേ, സഹായിക്കണമേ മാതാവേ. ജോസഫ് അമേരിക്കയിൽ നിന്ന് വരുമ്പോൾ എനിക്ക് പ്രത്യേകം ചുണ്ടത്തേക്കുന്ന കുന്തറാണ്ടവും അതുപോലെ തന്നെ മാതാവേ പലഹാരങ്ങളും എനിക്ക് തന്നെ കൊണ്ട് തരണമേ എന്റെ മാതാവ്. മേരിയേ, നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ. മേരിയേ, നിന്റെ പണി ഇതുവരെ കഴിഞ്ഞില്ലേ? കുരിശ് വരയ്ക്കുന്ന നേരത്താണോ അവളുടെ ഒരു പണി? നേരത്തും കാലത്തൊന്നും ചെയ്യുകയില്ല. അതിന് വല്ലതും വെച്ചുണ്ടാക്കാൻ അറിയാവോ? വല്ല കുടുംബത്തിൽ നിന്നും വന്നതല്ലേ? എന്റെ വിധിയല്ല തന്നെ. കർത്താവേ, എന്റെ മരുമോളെ കാത്തുകൊള്ളണമേ, അനുഗ്രഹിക്കണമേ എന്റെ മാതാവേ, അവരുടെ കുടുംബത്തെ അനുഗ്രഹിക്കണമേ എന്റെ മാതാവേ, കാത്തുകൊള്ളണമേ മാതാവേ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ. എന്റെ കർത്താവേ കരുണയായിരിക്കണമേ. ജോസഫ് അമേരിക്കയിൽ നിന്ന് വരുമ്പോഴത്തേക്കും അയലോക്കത്തെ ലീലാമ്മയ്ക്ക് പനി പിടിച്ച് ആശുപത്രിയിൽ പോയി കിടക്കണമേ എന്റെ കർത്താവേ. നീ എന്നാത്തിനാ നോക്കുന്നേ? അവൻ വരുമ്പോഴത്തേക്ക് എന്തെങ്കിലും കൊണ്ടുവരുന്നു, എന്നെ കൊണ്ടുവരുന്നു, എന്നെ കൊണ്ടുവരുന്നെന്ന് അറിയാൻ വേണ്ടി അവൾക്കൊരു വരവുള്ളതാണ്. എനിക്കതിഷ്ടമൊന്നുമല്ല. ചുമ്മാ. എന്റെ മാതാവേ കാത്തുകൊള്ളണമേ കർത്താവേ, എല്ലാ അയലോക്കക്കാരെയും കാത്തുകൊള്ളണമേ എന്റെ മാതാവേ, സഹായിക്കണേ എന്റെ മാതാവേ, കാത്തുകൊള്ളണമേ എന്റെ അമ്മേ മാതാവേ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ഈ ശംശയ്ക്ക് സ്തുതിയായിരിക്കട്ടെ. അങ്ങോട്ടും ഇങ്ങോട്ടും സ്തുതി കൊടുക്കടാ, എന്റെ മോന്തയ്ക്ക് നോക്കിയിരിക്കാതെ. മേരിയേ, ഇനി നീ തന്നെ കുരിശ് വരച്ചാൽ മതി, ഞങ്ങൾ കുരിശ് വരച്ച് കഴിഞ്ഞു.